നമ്മുടെ രാജ്യത്ത് എവിടെയില്ലാത്ത, ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ എന്നറിയില്ല, നമ്മുടെ ശ്രദ്ധയിലില്ല, നമ്മുടെ രാജ്യത്ത് എവിടെയുമില്ലാത്ത ഒരു പുതിയ സമ്പ്രദായം നമ്മളവിടെ നടപ്പാക്കി. അതായത് തെരഞ്ഞെടുപ്പ് രംഗത്ത് പല വാഗ്ദാനങ്ങളും നൽകുമല്ലോ, തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഇറക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമല്ലോ. ആ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ എത്ര കണ്ട് നടപ്പായി എന്ന് പിന്നെ പരിശോധിക്കാറില്ല. എന്നാൽ ആ പരിശോധനയിലേക്ക് സർക്കാർ കടന്നു. ആദ്യം 2017 ഒരു വർഷം പൂർത്തിയായപ്പോൾ പ്രകടന പത്രികയിൽ പറഞ്ഞ ഇന്ന ഇന്ന കാര്യങ്ങൾ നടപ്പാക്കി, ഇത്രയിനി ബാക്കിയുണ്ട് എന്നത് ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് നാടിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചു. ആർക്കും അഭിപ്രായം പറയാൻ പറ്റുന്ന രീതിയിൽ അവതരിപ്പിച്ചു. അതൊരു വർഷമല്ല, ആ 5 വർഷവും ചെയ്തു. 2021 2021 അവതരിപ്പിച്ച പ്രോഗ്രസ് റിപ്പോർട്ടിൽ ആകെ 600 വാഗ്ദാനങ്ങളായിരുന്നു. അതിൽ 580 വാഗ്ദാനങ്ങളും പൂർത്തീകരിക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റായി ആ ഗവൺമെൻറ് വന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ 2021 തെരഞ്ഞെടുപ്പിൽ എന്തെല്ലാമായിരുന്നു വലിയ തോതിലുള്ള പ്രചരണങ്ങളായിട്ട് വന്നത്. ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോവുകയല്ല കേട്ടോ, അതൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ആ കൊടുമ്പിരിക്കൊണ്ട പ്രചരണങ്ങളൊക്കെ ഉണ്ടായിട്ടും ജനങ്ങളെന്താ തീരുമാനിച്ച്? നമ്മുടെ നാട്ടിൽ 1980 ശേഷം നമ്മൾ സ്വീകരിച്ചു വരുന്നൊരു നിലപാട്, കേരളം പൊതുവിൽ സ്വീകരിച്ചു വന്നിരുന്നൊരു നിലപാട്, ഒരു ഗവൺമെൻറ് അധികാരത്തിലിരുന്നാൽ പിന്നെ അടുത്ത തവണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ ഗവൺമെൻറ്റിൻ്റെ മുന്നണി പരാജയപ്പെടുന്നു, അടുത്ത മുന്നണി അധികാരത്തിലിരുന്നു. ഈ ഒരു നിലയാണ് തുറന്നു വന്നത്. ഇതിനാണ് 2021 ജനങ്ങൾ മാറ്റം കുറിച്ചത്. 2021 ജനങ്ങൾ പറഞ്ഞു, ഈ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന സർക്കാർ തന്നെ അധികാരം തുറന്നാൽ മതി. അങ്ങനെ കേരളത്തിന്റെ ചരിത്രം തിരുത്തി തുടർ ഭരണം സമ്മാനിച്ചു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തുകൊണ്ടാണ് അങ്ങനെയൊരു നിലപാട് ജനങ്ങൾ സ്വീകരിക്കാനിടയായത്?